ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്നൊരു recipie ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മൾക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ കട്ട്ലേറ്റാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം മൂന്ന് കിഴങ്ങെടുത്ത് സ്ക്വയർ പീസസായിട്ട് അരിഞ്ഞിട്ട് അത് കുക്കറിൽ മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് കുറച്ച് മസാലപ്പൊടിയും കൂടി ഇട്ടാൽ നന്നായിരിക്കും കേട്ടോ. ഇട്ട് വേവിക്കാൻ വെക്കും. ഒറ്റ വിസിൽ മതിയാകും. ഇത് നല്ല വെന്തങ്ങ് ഉടഞ്ഞു പോകണ്ട. അപ്പോൾ ഈ ചെറുതായിട്ട് കഷ്ണങ്ങളാക്കിയോണ്ട് പെട്ടെന്ന് വേവാനുള്ള ചാൻസ് ഉണ്ട്. ഒറ്റ വിസിലിൽ ഇത് വെന്ത് കിട്ടുക. അതേ കുക്കറിൽ തന്നെ നമ്മൾ ഒരു ഇരുന്നൂറ് ഗ്രാം ബീഫ് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം ഇതിനകത്തോട്ട് ഇടുക കേട്ടോ. അതിനകത്തോട്ട് മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും മസാലപ്പൊടിയും മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടി എല്ലാം കുറേശ്ശെ കുറേശ്ശെ മതി കേട്ടോ. അതിട്ട് വെള്ളം ഒഴിച്ച് ആവശ്യത്തിനുള്ള വെള്ളം വെച്ച് നാല് വിസിലാകുമ്പോഴത്തേന് ബീഫും വെന്ത് കിട്ടും കേട്ടോ. എന്നിട്ട് അപ്പോഴത്തേന് ആ സമയത്തേക്ക് നമുക്കെന്തോ ചെയ്യണം, ചീനിച്ചട്ടി ചൂടാക്കി ഒരു മൂന്ന് കൊച്ചു സവാള, ചെറിയ സവാളയാണെങ്കിൽ മൂന്നെണ്ണം, വലിയതാണെങ്കിൽ രണ്ടെണ്ണം, അത് കുനുകുന അരിഞ്ഞിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, സൺഫ്ലവർ ആയാലും കുഴപ്പമില്ല, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പെരുംജീരകം ഇട്ട് പൊട്ടിച്ചിട്ട് ഈ കൊച്ചുള്ളി ഇട്ട് നന്നായിട്ട് ഫ്രൈ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോഴത്തേന് അതിലിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച്, നമ്മൾ ബീഫിനകത്തും കിഴങ്ങിനകത്തും ഓൾറെഡി ഉപ്പ് ഇട്ടിട്ടുണ്ട്, അതനുസരിച്ച് നമ്മൾ കുറച്ച് ഉപ്പ്, ഉള്ളിക്ക് വേണ്ട ഉപ്പ് ഇട്ട് വഴറ്റണം കേട്ടോ. മസാലപ്പൊടിയും കൂടി ഇടാം. അന്ന് അതിന് ശേഷം നമ്മൾ ഈ വേവിച്ചിട്ട് മിക്സിയിലിട്ട് ഒറ്റ കറക്ക് കറക്കി ബീഫും കൂടിയിട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യുക കേട്ടോ. മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടി ഇടണം. ആദ്യമേ ഇട്ടാൽ ഇത് അടുക്കി പിടിക്കും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുകൊണ്ടാണ് നമ്മൾ ഈ സമയത്ത് ഇടുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ട് ആ ഇഞ്ചി വെളുത്തുള്ളിയുടെ
ആ പച്ചമണം മാറുന്നിടം വരെ കേട്ടോ. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് മുളക് പൊടിയും കൂടെ ഇടാം. കാരണം ഒരെരിക്കും, പിന്നെ ആ ഈ മുളക് പൊടി അന്നേരം ഇടുമ്പോൾ ആ കട്ട്ലറ്റിന് നല്ലൊരു കളർ വരും കേട്ടോ, ഒരു ചുമന്ന റെഡിഷ് കളർ വരും. അതിന് വേണ്ടി എരിയില്ലാത്ത കുറച്ച് മുളക് പൊടിയും കൂടി ഇടാം. ഒരു കാൽ ടീസ്പൂൺ മതിയാകും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അതിൻ്റെ പച്ചമണം പോകുന്നിടം വരെ വഴറ്റി വഴറ്റി എടുക്കുമ്പോഴത്തേന് ഇച്ചിരി കറിവേപ്പിലയും മല്ലിയില അരിഞ്ഞതും കൂടെ ഈ സമയം ചേർക്കണം. എന്നിട്ട് നമ്മൾ നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചേക്കുന്ന നമ്മുടെ കിഴങ്ങില്ലേ, അതും കൂടി ഇതിൻ്റെ കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഉടയ്ക്കണം. ഈ കിഴങ്ങ് ഇതിനകത്ത് ഉടഞ്ഞ് എത്ര അതിനകത്തായിട്ട് ലയിക്കാവോ അതുപോലെ നമ്മൾ നല്ല മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് വേണമെങ്കിൽ തീ കുറച്ചിട്ടും വേണമെങ്കിൽ പിന്നെ തീ നിർത്തിയിട്ടും വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ കിഴങ്ങ് ഉടച്ച് നന്നായിട്ട് ഉരുട്ടിയെടുക്കുന്ന പരുവത്തിനാക്കി എടുക്കണം. ഇത് എത്ര നമുക്ക് മിക്സ് ചെയ്യാവോ അത്രയും നല്ലത്. അപ്പോൾ നമുക്ക് ഉരുട്ടിയെടുക്കുമ്പോൾ നന്നായിട്ട് കൺസിസ്റ്റൻസി നമുക്ക് ആ ഷേപ്പിന് കിട്ടും കേട്ടോ. പൊട്ടറ്റോ എത്ര അതിനകത്തോട്ട് നല്ല മിക്സായി ചേരുന്നു അതുപോലെ നമുക്ക് ഷേപ്പ് കിട്ടും. ഞാനാണെങ്കിൽ മല്ലിയില ഇപ്പോഴാണ് ഇടുന്നത്. ഈ തണുക്കാൻ വെച്ച് കഴിഞ്ഞാൽ മല്ലിയില ഇട്ടാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ആദ്യമേ ഇടുന്നതിനെക്കാട്ടും നല്ലത് ഇത് വാങ്ങി വെച്ച് കഴിഞ്ഞിട്ട് ഇടുന്നതാണ് എനിക്ക് നല്ലത്. അതിൻ്റെ ഒരു ഫ്രഷ്നെസ് എപ്പോഴും നിൽക്കുക. ഈ സമയത്ത് തന്നെ നമ്മളാണെങ്കിലേ കുറച്ച് രണ്ട് മൂന്ന് ബ്രെഡ് എടുത്ത് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കണം. നമ്മൾ ആദ്യമേ കുറച്ച് ബ്രെഡ് എടുത്തേ പൊടിക്കാവൂ. പിന്നെ നമുക്ക് ആവശ്യം വരുമ്പം വേണമെങ്കിൽ പിന്നെ പൊടിക്കാമല്ലോ. പിന്നെ ഇത് അധികമായിട്ട് നമ്മൾ മാറ്റി വെച്ച ഫ്രിഡ്ജിൽ അടച്ച് വെച്ചാലും മതി. ആ എന്നിട്ട് നമ്മൾ ഈ തണുത്ത് വെച്ചിരിക്കുന്ന ആ മിശ്രിതം ഉണ്ടല്ലോ, നമ്മുടെ ഈ കട്ട്ലറ്റിൻ്റെ ചേരുവകളെല്ലാം കൂടി ഉരുട്ടിയെടുത്തിട്ട് ആദ്യം രണ്ട് മുട്ട, ഞാൻ മുട്ടയുടെ മഞ്ഞയെല്ലാം കൂടി ഇട്ട് തന്നെ മുക്കിയെടുക്കും. പണ്ടൊക്കെ ഞാൻ ചെയ്യുമ്പോൾ വെള്ളം മാത്രമേ ഇട്ട് മുക്കത്തുള്ളായിരുന്നു. ഇപ്പം നമുക്ക് എക്സ്പീരിയൻസ്ഡ് ആയതുകൊണ്ട് ഇതാണ് ഏറ്റവും ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ ഒരു ഫുള്ള് മുട്ട അങ്ങോട്ട് പൊട്ടിച്ചിട്ട് അതിനകത്തോട്ട് രണ്ട് മുട്ട എടുക്കണേ കേട്ടോ, കുരുമുളക് പൊടി ഉപ്പും കൂടെ അതിനകത്ത് ഇടണം, അന്നേരം ഒരു ടേസ്റ്റും കൂടെ കിട്ടും. എന്നിട്ട് നമ്മൾ ഈ ഉരുട്ടി വെച്ചേക്കുന്ന നമ്മുടെ കട്ട്ലറ്റിൻ്റെ ഇതെടുത്ത് അതിൽ മു മാ ആ മുട്ടയിൽ മുക്കണം കേട്ടോ. നമുക്കിഷ്ടമുള്ള ഷേപ്പിന് എടുക്കാം. ഞാനിപ്പോൾ റൗണ്ട് ഷേപ്പിനാണ് എടുക്കുന്നത്. എന്നിട്ട് നമ്മളത് പൊടിച്ച് വെച്ചേക്കുന്ന ബ്രെഡ് ക്രംസിലിട്ട് ഒന്നുകൂടെ മുക്കണം. അപ്പം നല്ല ഇതായിട്ട് വരും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, എണ്ണയിലിട്ട് വറുത്ത് കോരിയെടുക്കുക. ഇതേ ഉള്ളൂ ഈ കട്ട്ലേറ്റിൻ്റെ പണി. അപ്പം ഞാനാണെങ്കിൽ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ കട്ട്ലേറ്റിൻ്റെ ഇതെടുത്ത് അതിനകത്തോട്ട് മുക്കുകയാണ്. നമ്മൾ ഈ cutlet പൊരിച്ചെടുക്കുമ്പോൾ ആദ്യം കുറച്ച് വെളിച്ച എണ്ണ ഒഴിക്കുക. ഇപ്പോൾ വെളിച്ചെണ്ണയാണെങ്കിലും സൺഫ്ലവർ ഓയിലാണെങ്കിൽ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ബ്രെഡ് ക്രംസിൻ്റെ ഇത് താഴോട്ടങ്ങ് പോകും, പിന്നെ അത് ഉപയോഗിക്കാൻ കൊള്ളില്ല. അപ്പം കുറേശ്ശെ വെ കുറച്ച് എണ്ണ ഒഴിച്ച് ഉപയോഗിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത് കേട്ടോ. അപ്പോൾ നമ്മൾ cutlet ഓരോന്ന് അപ്പോൾ രണ്ട് മൂന്നെണ്ണമായിട്ട് ഒന്നിച്ചിട്ട് അങ്ങ് വറക്കുകയാണ്. കുറച്ച് എണ്ണയേ ഒഴിച്ചുള്ളൂ. ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് വിലയായതുകൊണ്ട് നമുക്ക് സൺഫ്ലവർ ഓയിലാണെങ്കിലും വറക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടുണ്ടാക്കിയൊരു സ്നാക്സാണ് ഈ ബീഫ് cutlet. ഇപ്പോഴെങ്ങും അല്ല, പതിനൊന്ന് വർഷം മുമ്പ് കേട്ടോ. അപ്പോൾ എൻ്റെ ഗുരുവും യൂട്യൂബായിരുന്നു, എനിക്ക് അല്ലാതൊന്നും അറിയത്തില്ല. ഞാൻ യൂട്യൂബ് നോക്കി കണ്ടുപിടിച്ച recipieയാണ്. ഇപ്പോഴീ പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം ഈ recipieയിലൊരു മാറ്റവും ഇല്ലാതാണ് ഞാൻ ഈ cutlet ഉണ്ടാക്കുന്നത്. അത്രയ്ക്ക് ടേസ്റ്റാണ്, നമുക്ക് മടുക്കത്തില്ല എത്ര കഴിച്ചാലും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടൊമാറ്റോ സോസൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഡിപ്പ് ചെയ്ത് കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ എൻ്റെ ഒരു ഈ കുക്കിംഗ് വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരാൻ കേട്ടോ. എൻ്റെ കുക്കിംഗ് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. Thank you for watching.